ഞാനൊരു വലിയ പ്രസംഗം പറയുന്ന ആളല്ല, എങ്കിലും കുറേ കാര്യങ്ങൾ നമ്മുടെ ഏറ്റവും പ്രിയമുള്ള എം എൽ എ ഇവിടെ സവിസ്തരം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ കുറേ നാളായി എം എൽ എ പറയുന്നു, ഈ പാലം ഒന്ന് ഉദ്ഘാടനം ചെയ്യണം ചെയ്യണമെന്നിട്ട് കുറേ നാളായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓരോ ദിവസവും നമ്മൾ സമയം കൊടുക്കും, വരാൻ പറ്റൂല. അങ്ങനെ കുറച്ച് നീണ്ടു നീണ്ടു പോയി. അപ്പൊ ഇന്നാണ് പത്തനംതിട്ട ജില്ലയിൽ ഒരു ദിവസം തെരഞ്ഞെടുത്തെന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങളെല്ലാവരെയും ഇവിടെ വലിയ ഒരു ജനസഞ്ചയമാണ് കാണുന്നത്. അപ്പോ ഇതിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെടുന്ന കാര്യം ഈ പാലത്തിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യം. ഇവിടെ പറഞ്ഞതുപോലെ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഈ പ്രദേശത്ത് കടക്കുന്നത്. അതേസമയത്ത് ദിനേശ് കുമാറിന്റെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഞാനൊരു പത്ത് പതിനഞ്ച് ദിവസം കോന്നി പ്രദേശത്തുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് കടക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഞാൻ കലക്ടറോട് പറയും, നമ്മുടെ വയനാട് പോലെ തന്നെ വലിയ ഒരു ഒരു എന്താ പറയാ ഒരു റിമോട്ട് ഏരിയ പോലുള്ള ഒരു മലമ്പ്രദേശമാണ് എന്നൊക്കെ എനിക്ക് ബോധ്യപ്പെട്ടു. പിന്നെ ഇതാണ് ഈ പമ്പാ നദി ആയിട്ട് മാറുന്നത്, ഇതാണ് പമ്പാ നദി നദി എന്ന് പറയുന്നത്. മതി, അത് കാണാൻ വേണ്ടി കഴിഞ്ഞു. കടന്നു വന്ന പാലം അതാണ് എല്ലാ മഴക്കാലത്തും വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നത്. ആ സമയത്താണ് നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്നത് എന്നും നേരിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഈ കാര്യങ്ങൾ ബോധ്യപ്പെട്ട് ചെയ്യുക, മനസ്സിലാക്കി ചെയ്യുക, ഗ്രാസ് റൂട്ടിൽ ഇടപെടുക, ഇതൊക്കെ വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പോ നിങ്ങളുടെ പ്രിയപ്പെട്ട M L A Pramod Narayanan, ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷവും എം എൽ എ ആയിരുന്നു. ഈ പുതിയ അഞ്ച് വർഷം പൂർത്തിയാക്കുന്ന കാലത്താണ് അദ്ദേഹം കടന്നു വന്നത്. നിയമസഭയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ ഒച്ചത്തിൽ സംസാരിക്കുന്ന എം എൽ എ ആണ്. അതറിയോ? സ്വന്തം മണ്ഡലത്തിന്റെ കാര്യം അതിശക്തമായി, എങ്ങനെയാണ് അതിശക്തമായി നിയമസഭയിൽ ഘോരഘോരം ഉദ്ഘോഷിക്കുന്ന ഒരു എം എൽ എ ആണ് പ്രമോദ് നാരായണൻ. ഞാൻ വെറുതെ പറയുന്നല്ല, നിങ്ങൾ ആ വാട്സപ്പൊക്കെ കാണുന്നുണ്ടാവും, നിയമസഭയിലെ ചർച്ചകൾ കാണുന്നുണ്ടാവും, പ്രസംഗങ്ങൾ കാണുന്നുണ്ടാവും. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ഓരോ കാര്യങ്ങളും പൊടിപ്പും തൊങ്ങലും കൃത്യമായി പഠിച്ച്, അങ്ങനെ കൃത്യമായി പഠിച്ച് ഭയങ്കര ഒച്ചത്തിൽ സ്പീക്കറെ പോലും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം സ്പീക്കർ നോക്കിയാണ് സംസാരിക്കുക അല്ലേ? എം എൽ എമാരെ സംസാരിക്കുന്ന എങ്ങനെയാണ്? മന്ത്രിമാരെ നോക്കിയല്ല, സ്പീക്കറിനെ നോക്കി സംസാരിക്കുന്നത്, സ്പീക്കർ ചെയറിനെ നോക്കി സംസാരിക്കുന്നത്. അതിശക്തമായി സ്വന്തം മണ്ഡലത്തിന്റെ കാര്യങ്ങൾ നിയമസഭയിൽ പ്രതിപാദിക്കാൻ തമാശ പറയുന്നല്ല, എം എൽ എനെ ഒന്ന് പൊന്തിക്കാൻ വേണ്ടി പറയുന്നല്ല കേട്ടോ. നിങ്ങളത് ഇതിന്റെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. പ്രമോദ് നാരായണൻ നിയമസഭയിൽ സംസാരിക്കുമ്പോൾ ഞങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കും, കാരണം അതി ഒച്ചത്തിലല്ലേ സംസാരിക്കുന്നു. അങ്ങനെ സ്വന്തം മണ്ഡലത്തോട് എത്രത്തോളം പ്രതിബദ്ധത പുലർത്താൻ വേണ്ടി പറ്റും, എന്തെല്ലാം വാങ്ങിയെടുക്കാൻ വേണ്ടി പറ്റും എന്ന് അതിശക്തമായി പ്രതിപാദിക്കുന്ന ഒരു ഏറ്റവും പ്രിയപ്പെട്ട നിങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ ഒരു എം എൽ എ ആണ് പ്രമോദ് നാരായണൻ. നേരത്തെ പറഞ്ഞ പോലെ ഉയരത്തിൽ എന്ത് കാര്യമിരിക്കുന്നത്, ഉയരത്തിൽ കാര്യമുണ്ടോ? പ്രവൃത്തിയിലാണ് കാര്യം. അതാണ് പ്രവൃത്തിയിലാണ് കാര്യം. ഇപ്പൊ പറഞ്ഞല്ലോ, ഒരുപാട് വികസനങ്ങൾ ഇവിടെ എത്തണമെങ്കിൽ, അങ്ങനെയാണ് ഒരുപാട് വികസനങ്ങൾ സ്വന്തം മണ്ഡലം എത്തണമെങ്കിൽ ഓ ഞാൻ എം എൽ എ ആണ് എന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഇരുന്നാൽ ലഭിക്കില്ല. ഈ പറഞ്ഞ പോലെ നിയമസഭയ്ക്കകത്ത് അതിശക്തമായിട്ട് നമ്മുടെ കാര്യങ്ങൾ ഉന്നയിക്കുകയും ചെരുപ്പ് തടയുന്നത് വരെ ഓഫീസിൽ കയറി ഇറങ്ങുകയും പോകണം. അങ്ങനെ പ്രയത്നിച്ചിട്ടാണ് എം എൽ എമാര് വികസനങ്ങൾ മണ്ഡലത്തിൽ എത്തിക്കുന്നത് കേട്ടോ. അല്ലാതെ കളിയാക്കിയത് വല്ല കാര്യമുണ്ടോ? ഇല്ലേ? അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ വികസനം നടത്തുന്നത്. ഏറ്റവും നല്ല എം എൽ എ എന്ന് പറയുന്നത് ഉയരത്തിലല്ല, ആ മണ്ഡലത്തിലെ ഗ്രാസ് റൂട്ട് മനസ്സിലാക്കി അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച് അത് മണ്ഡലത്തിൽ എത്തിക്കലാണ് എം എൽ എന്റെ ഉയരം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു പഠനം നടത്തിയിട്ടുണ്ട്. കാരണം എല്ലാ മഴക്കാലത്തും അതിങ്ങനെ വെള്ളത്തിലിറങ്ങി പോവില്ലേ? ഇപ്പൊ കലക്ടർ പറഞ്ഞ എന്നോട് എല്ലാ മഴക്കാലത്തും ഈ സ്ത്രീകൾ എന്ത് ചെയ്യും, ഏഹ് ഒരു അസുഖം വന്നാൽ എന്ത് ചെയ്യും, ഒരു പ്രസവവാദം വേദന വന്നാൽ എന്ത് ചെയ്യും, ഭയങ്കര റിസ്ക്കാണ്. അപ്പൊ ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എം എൽ എ പോരാട്ടം നടത്തിയത്. അതിനിവിടെ നമ്മൾ സഫലമാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതാണ് എം എൽ എയെ സംബന്ധിച്ച് വ്യക്തമായി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
വേറെ വികസനത്തിന്റെ കാര്യങ്ങളോട് പറഞ്ഞല്ലോ, അപ്പുറത്തൊരു പാലത്തിന്റെ കാര്യം കൂടിയുണ്ട്. കുറെ ഉന്നതിക്ക് ഓരോ കോടി രൂപ അനുവദിച്ച കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇതെല്ലാം നേടിയെടുക്കണമെങ്കിൽ വലിയ പ്രയത്നം തന്നെ എം എൽ എ നടത്തുന്നുണ്ട്. ഇനി കേരളത്തിന്റെ പൊതുവികസനവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ, ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് കേരളം എന്ന് പറഞ്ഞ നമ്മൾ പറയുന്നത് എപ്പോഴും ദൈവത്തിന്റെ നാടെന്നാണല്ലോ പറയുന്നത്. എന്താ നമ്മൾ ദൈവത്തിന്റെ നാടെന്ന് പറയുന്നത്? മതേതരത്വവും ജനാധിപത്യവും കൃത്യമായി കാത്തു സൂക്ഷിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. പ്രകൃതിദത്തമായ അതിമനോഹരവുമാണ്. മറ്റുള്ള സ്റ്റേറ്റുകളിലൊക്കെ നമ്മൾ നോക്കൂ, ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വിശ്വ വിശ്വാസത്തിന്റെ പേരിൽ എന്തെല്ലാം കളികളാണ് ദിവസം കേട്ടോണ്ടിരിക്കുന്നത്. ഈ ഒമ്പത് വർഷമായിട്ട് അതിന് വേദി ഒരുങ്ങുന്നുണ്ടോ കേരളത്തിൽ? അതാണ് മതേതരത്വവും ജനാധിപത്യവും കൃത്യമായി അരക്കെട്ടുറപ്പിച്ചുകൊണ്ടാണ് കേരളത്തിന്റെ വികസനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് കേരളത്തിലെ ഇന്നത്തെ ഗവൺമെന്റ് നവകേരള മിഷൻ എന്ന പദ്ധതിക്ക് രൂപം കൊടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ റോഡുകളും, എല്ലാ പ്രധാനപ്പെട്ട സ്കൂളുകളും, എല്ലാ പ്രധാനപ്പെട്ട ആശുപത്രികളുടെയും ഒക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ ഈ ഗവൺമെന്റ് ഗവൺമെന്റ് മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ടൂറിസത്തിന്റെ കാര്യം പറയുമ്പോൾ ഇപ്പോ പ്രധാനമായിട്ടും നമ്മളെ പത്തനംതിട്ട അല്ലേ, ശബരിമല. ശബരിമല പറയുമ്പോൾ കുറച്ച് കുറച്ച് വിഷമമുണ്ടാവും. ആ ശബരിമലയെ കേന്ദ്രീകരിച്ചാണ് ഒരു എയർപോർട്ട് വേണമെന്ന് ആര് പറയുന്നത് അല്ലേ? കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പറയുന്നത് എന്താ? ഇന്ന് ലോകത്തിന്റെ എല്ലാ നാനാ ഭാഗത്തു നിന്നും ശബരിമലയ്ക്ക് തീർത്ഥാടകർ എത്തിച്ചേരുന്നു. അതിന് സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു വിമാനത്താവളത്തിന്റെ നടപടിയുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. വികസനത്തിന്റെ കാഴ്ചപ്പാട് നമ്മൾ നോക്കണം, പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഓരോ കാര്യം എടുത്താലും കൃത്യമായിട്ടുള്ള ദിശാബോധത്തോടു കൂടി തന്നെയാണ് ഈ കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പൊ ഓരോന്നോരോന്നെടുത്താൽ ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട് ഇവിടെ, അല്ലേ? വേദിയിലുണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ദരിദ്രർ ദരിദ്രൻ എന്ന് പറയുന്ന ആൾക്കാരുണ്ടോ? ഉണ്ടോ? അത്യാവശ്യമൊക്കെ കാണും അല്ലേ? പഴയ പോലെ ദരിദ്രരുണ്ടോ നമ്മുടെ നമ്മുടെ നാട്ടിൽ? എന്നാലും ഓരോ പഞ്ചായത്തിലും ഒറ്റപ്പെട്ട ആൾക്കാരുണ്ട്. ആരും ആരുമില്ലാത്ത, ഒരു ബന്ധുക്കാരുമില്ലാത്ത, ഒരു പരസഹായമില്ലാത്ത, അതുപോലും കണ്ടെത്തി അവരെ പരിരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് തീരുമാനമെടുത്ത് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അത് പഞ്ചായത്തുകാർ ചെയ്യുന്നുവല്ലേ?